അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലി പറയാൻ പോകുന്ന ടിപ്സ് വെരി എഫക്റ്റീവ് ആണ്, വളരെ പവറുള്ളതാണ്. ചെയ്യുന്നവർക്ക് ഫലം ഉറപ്പ്, ഒരുപാട് അനുഭവം ഇൻഷാ അല്ലാഹ്. ശത്രുക്കൾ നമ്മളിൽ പലർക്കും ഉണ്ടാകും. ശത്രുശല്യം ഒഴിഞ്ഞു പോകാൻ പലരും ടിപ്സ് ചോദിക്കാറുണ്ട്. കുടുംബത്തിലോ അയൽപ്പക്കത്തിലോ കൂട്ടുകാർക്കിടയിലോ ഏതു നിലയിലും ശത്രുക്കൾ നമ്മെ നല്ലോണം ശല്യം ചെയ്യുന്നുവെങ്കിൽ ഈ പറയുന്ന ചെറിയ ദിക്ർ എല്ലാവരും ചൊല്ലുക. പിന്നെ ആരെയും ഭയക്കേണ്ടതില്ല. ദിക്ർ പറയാം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അർത്ഥം പറയാം. ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അല്ലാഹു മതി, വനിഅമൽ വക്കീൽ, ഭരമേൽപ്പിക്കുവാൻ ഏറ്റവും നല്ലത് അവൻ മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ദിക്ർ ദിവസവും 313 തവണ 313 തവണ ചൊല്ലൽ പതിവാക്കിയാൽ ശത്രുക്കളുടെ യാതൊരു ശത്രുതയും കുതന്ത്രവും ചതിയും വഞ്ചനയും ഒന്നും ഫലിക്കില്ല. ഉറപ്പ്. ക്രൂര ഹൃദയത്തിന്റെ ക്രൂരത ഉടനടി അവസാനിക്കുകയും ചെയ്യും. ഇനി ഈ ദിക്ർ പതിവാക്കിയാൽ കിട്ടുന്ന മറ്റു ഗുണ നേട്ടങ്ങൾ പറയാം. ഈ ദിക്ർ ചൊല്ലുന്നവരുടെ ഹൃദയം വിശാലമാകും, ആപത്തുകൾ നീങ്ങും, ജയിൽ മോചനം ലഭിക്കും, അയാളുടെ ധനം സമ്പത്ത് അല്ലാഹു സംരക്ഷിക്കും, എല്ലാ പ്രയാസങ്ങളും നീങ്ങും, വിഷമങ്ങൾ അകലും, മതിപ്പുയരും, മഹിമകൾ ഏറെ ദർശിക്കാൻ കഴിയും, ശത്രുക്കളുടെ കുതന്ത്രങ്ങൾ എല്ലാം പാളിപ്പോകും. പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ എല്ലാവരും ദിവസവും ചൊല്ലണം. എല്ലാ മഹാന്മാരും പതിവാക്കിയിരുന്ന ചൊല്ലാൻ നിർദ്ദേശിക്കുന്നതുമായ ഒരു ദിക്റാണിത്. അശുദ്ധി സമയത്തും ഈ ദിക്ർ സ്ത്രീകൾക്ക് ചൊല്ലാവുന്നതാണ്. എല്ലാവരും ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ചെറിയ ദിക്ർ ജീവിതത്തിൽ പതിവാക്കി കൊണ്ടുവരിക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.